കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ? കാട്ടെള്ളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതാണ് കാട്ടെള്ള്. കണ്ടോ? ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഒരുപാട് ഗുണങ്ങൾ ചേർന്ന ഒരു മരുന്നാണ്. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ആൾക്കാർ. ഇതിൻ്റെ മരുന്നിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. കണ്ടോ, ഇതാണ് കാട്ടെള്ള്. കാട്ടെള്ള് ഇങ്ങനെയാണ് നിൽക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കായ് കണ്ടോ, ഇങ്ങനെയാണ് കായ് കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഇതിരിക്കുന്ന കാട്ടെള്ളാണിത്. ഇതൊരുപാട് ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. നിങ്ങളുടെ മേഖലയിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പെൺകുട്ടികൾക്ക് കൊടുക്കുക. ഇതെന്തിനുള്ള മരുന്നാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് പണ്ട് കാലങ്ങളിൽ ഈ നമ്മുടെ ഒരു 25 വയസ്സിന് മുകളിലോട്ടുള്ള പെൺകുട്ടികൾക്ക് ഗർഭപാത്രത്തിൽ കുരുക്കളുണ്ടാവും. അതൊരു വലിയ രോഗമല്ല, എന്നാലും അതൊരു ചെറിയ രോഗമാണ്. അപ്പം അതിനുള്ള ഒരു മരുന്നാണിത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കണം. ഉള്ളവർ, കുരുക്കളുള്ളവർ ഇത് പരീക്ഷിച്ച് നോക്കുക. ഇത് കാട്ടെള്ള് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ടോ, കുഞ്ഞ് നമ്മളെ സാധാ എള്ള് പോലെ തന്നെയാണ്. കണ്ടോ, ഇതാണ് തരി പോലെ ഇരിക്കുന്നത്. ഇതിന് നമ്മൾ ഒരു 1/4 സ്പൂൺ എടുത്തിട്ട് അതിൽ കരിപ്പെട്ടിയിൽ കുഴച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. അതൊരു 6-7 ദിവസം കഴിക്കുമ്പോൾ കുരുക്കൾ മാറിപ്പോകും. ഇത് പണ്ട് കാലങ്ങളിൽ ഇതുപോലെ ഹോസ്പിറ്റലൊന്നും ഇല്ലായിരുന്നു. ഈ നാട്ടുമരുന്നുകൾ തന്നെയാണ് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിത് കഴിക്കണം. ഇങ്ങനെ കുരുക്കളെല്ലാം മാറിപ്പോകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ, നിങ്ങളിത് കണ്ടു വെച്ചോ. ഇതാണ് അതിൻ്റെ ഇത്. കാട്ടെള്ള് ഒരുപാട് പേർക്ക് അറിയില്ല. ഇതാണ് അതിൻ്റെ പൂവ്, ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെയാണ്. കണ്ടോ, അതിൻ്റെ കായ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. കണ്ടോ, കായൊക്കെ ഇങ്ങനെ. ഇത് വിളഞ്ഞ് ഉണങ്ങുമ്പോൾ ഇങ്ങനെ വെടിച്ച് കീറും. കണ്ടോ, അതിൽ വെടിച്ച് നിൽക്കുന്ന കണ്ടോ, അതുപോലെ കണ്ടോ ഇങ്ങനെ ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ എടുക്കുക. അത് എടുത്ത് 2 കുരിശ് ആയിരുന്നാലും നിങ്ങൾ വെറുതെ കഴിക്കുക. നമുക്ക് വെറുതെ കഴിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ കരിപ്പട്ടിയൊന്നും വേണ്ട. വെറുതെ കഴിച്ചാലും അത് ഒരു കുഴപ്പവുമില്ല. നല്ലൊരു മരുന്നാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. Okay, bye.